ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധനനോട് ഒച്ചയെടുത്തത് രാമനാഥന് സുഖമില്ലാതാവാൻ കേട്ടോ. ഈ സമയം രാമനാഥൻ അകത്തോട്ട് പോകാൻ പറയാണ്. ഇതേ സമയം ധനം പറയാണ്, ഇപ്പോൾ ദയയോടായിരുന്നു എടുത്ത് ചാട്ടം, അപ്പോൾ ദയ പോയപ്പോൾ എന്നോടായി എല്ലാവർക്കും ദേഷ്യം എന്നൊക്കെ പറയാണ്. ഇതേ മനുഷ്യൻ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ശബരി ഇനി എന്തെങ്ങനെ നിൽക്കുന്നത്, നമുക്ക് പോവാം, എനിക്ക് ബാങ്കിൽ പെട്ടെന്ന് പൈസ ഇടണം, അല്ലെങ്കിൽ എൻ്റെ ജോലി ഇന്ന് തിരക്കും, അക്കൗണ്ട് ഓപ്പൺ ആകുമ്പോൾ അവിടെ കണ്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വസന്തിയോട് പറയണേ, ഈ തിരക്ക് തലേ ദിവസമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഒരു പണി ഏറ്റെടുത്ത് അതിൻ്റേതായ ആത്മാർത്ഥതയ്ക്ക് വേണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറയണ്ട, നീ വന്നേ എന്ന് പറയട്ടോ. ഇതേ സമയം ധനൻ്റെ ആ കള്ളൻ കുറുക്കനുണ്ടല്ലോ അത് പുറത്ത് വരികയാണ്. അങ്ങനെ ധനൻ അനിതയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അനിത എന്ത് ചെയ്യുന്നു, അവരുടെ പിന്നാലെ പുറത്തോട്ട് പോകാൻ, എന്ന മോളെ ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് വാസന്തി പോവാണ് കേട്ടോ. ഈ സമയം പോകുന്ന സമയത്ത് ശബരി പറയണേ, ദേ അനിതേച്ചി ഇനിയിപ്പോൾ ഇതിക്കാരണത്തിൻ്റെ പേരിൽ ഇവിടെ നിന്ന് പോകാൻ നിൽക്കരുത് കേട്ടോ, ഞാൻ പോ ഈ പോയി വരുന്നത് വരെ ചേച്ചി ഇവിടെ വേണം, അച്ഛനെ നോക്കാൻ വേറെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ശരി മോനെ എന്നൊക്കെ ഇങ്ങനെ തലയിട്ടാട്ടാണ് കേട്ടോ. പിന്നീട് അനിത അകത്തോട്ട് കയറുന്ന സമയത്ത്, അതെ നീ എന്തിനാ നിന്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞത്, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, നിനക്ക് എന്താ ഇവിടെ സുഖക്കുറവ്, ശബരി ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ച ഉടനെ തന്നെ, അതെ നിങ്ങളെ കൊണ്ടുള്ള പൊറുതി മുട്ടിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് അനിത അങ്ങ് അകത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയും ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. തൻ്റെ ഷൂ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അനുപമയോട് പറയണേ, അനുപമേ നീ എന്തായാലും ഇപ്പോൾ പോകണമെന്ന് വാശി പിടിച്ച കാരണമാണ് ഇപ്പോൾ എനിക്ക് നിൻ്റെ കൂടെ വരാൻ പറ്റാത്തത്. അതൊന്നും കുഴപ്പമില്ല ഇന്ദ്രേട്ടാ, എന്നെ ബസ് സ്റ്റോപ്പ് വരെ വിട്ടാൽ മതി, പിന്നീട് ഞാനങ്ങ് ഒറ്റയ്ക്ക് പോയേക്കോളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്നെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിന്നെ തിരികെ ആക്കുന്നതും എൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയായിരിക്കാം ഇന്ദ്രേട്ട അങ്ങനെയൊക്കെ പറയുന്നത്, പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെയൊന്നും കുഴപ്പമില്ല, വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രേട്ട അങ്ങനെ ചെയ്യണമെന്നില്ല, ഞാൻ തനിയെ പോയിക്കോളാം. അങ്ങനെ പറയരുത് അനു, ഞാൻ നിന്നോട് പറഞ്ഞത് ഉച്ചയ്ക്ക് ശേഷം പോകാന്നല്ലേ, ഉച്ചയ്ക്ക് ശേഷം പോവാൻ നമുക്കെന്ന് പറയുമ്പോൾ അവിടെ സോന പറയണേ, അമ്മയെ പേടിച്ചാണോ അനുചേച്ചി ഇത്ര പെട്ടെന്ന് ഓടുന്നതെന്ന് പറയുമ്പോൾ അവിടെ സുശീല വന്നിറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. അത് കാണുമ്പോൾ അനുപമയെ ഇന്ദ്രനെ സോനയെ ആകെ ഞെട്ടി നിൽക്കാണ്. എന്നാൽ സുശീലയാണെങ്കിലോ അനുപമയെ കണ്ട ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഓട്ടോക്കാരന് പൈസ കൊടുക്കാൻ നിൽക്കാണ്. പിന്നീട് ഭാനുമ്മ ഇറങ്ങുകയാണ്. അങ്ങനെ ഭാനുമ്മ കണ്ട ഉടനെ ആഹാ അനുമോളോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി വരികയാണ്. ഇതേ സമയം സുശീല ഒട്ടും കുറഞ്ഞു കൊടുക്കില്ല കേട്ടോ. അകത്തോട്ട് നല്ല തൻ്റെടിയായി സുശീല അങ്ങ് കയറി നിൽക്കുകയാണ്. ഈ സമയം അനുപമ അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ, എടാ ഞാനില്ലാത്ത സമയം നോക്കി നീ നിന്റെ ഭാര്യയെ ഇവിടോട്ട് കൊണ്ടുവന്നിരിക്കുകയാണല്ലേ, ഞാൻ ചത്ത് വടക്കോട്ടെടുത്ത അപ്പം നീ ഇവിടെ കൊണ്ടുവരുമല്ലോ, അതിന് കാത്തിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയാ, അമ്മ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ സോന പറയും, വേറെ ആരല്ലല്ലോ താമസിപ്പിച്ചിരിക്കുന്ന അനുചേച്ചിയല്ലേ, ഇന്ദ്രേട്ടന്റെ ഭാര്യയല്ലേ എന്ന് പറയുമ്പോൾ അനുപമ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഭാനു ഭാനുമ്മ മോളെ അനു അനു എന്ന് പറയുമ്പോഴേക്കും സുശീല എന്താ പറയുക, എടി എടി നിൽക്കടി, ഇനി എങ്ങോട്ടാ പോകുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇന്ദ്രൻ പറയണേ, അമ്മേ എൻ്റെ ഭാര്യയല്ലേ ഞാൻ ഈ വീട്ടിൽ കൊടുന്ന് താമസിപ്പിച്ചത്, ഞാൻ എന്നേക്കുമായി എൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല, അമ്മ പറയുന്നത് പോലെ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയൂല, അത് നമുക്ക് തെറ്റുപറ്റി, ഞാൻ ഇവിടെ എൻ്റെ ഭാര്യയെ അമ്മയെ പേടിച്ചിട്ടൊന്നല്ല താമസിപ്പിക്കാതിരിക്കുന്നത്, എനിക്കും അവൾക്കൊരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, തെക്കോട്ട് എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ എടി നീ എൻ്റെ മകനെ എന്ത് ചാത്തൻ സേവ ചെയ്തിട്ടടി എൻ്റെ മകനെ ഇത്രയും മാറ്റിയെടുത്തത്? അതിന് ചാത്തന്മാരെ അടുത്ത് കൊട്ടു പോകുന്നു വേണ്ട, എൻ്റെ മനസ്സിന് നൊന്ത് ഒന്ന് പ്രാഗിയാൽ മതി, അതോടുകൂടി തീരുമെന്ന് പറയണം കേട്ടോ. പിന്നീട് ഇന്ദ്രൻ അങ്ങ് ഇറങ്ങി വരികയാണ്. ഉടൻ തന്നെ ഇന്ദ്രനോട് അനുപമ പറയാൻ നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടി പോവാണ്. തനിക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടി രണ്ടുപേരടുത്തും കിട്ടിയപ്പോൾ സുശീലക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ സുശീല അകത്തോട്ട് പെട്ടെന്ന് അങ്ങ് കയറിപ്പോവാണ്. ഉടൻ തന്നെ ഭാനുമ്മ പറയണേ സുശീലക്ക് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സോന പറയാണ് അമ്മക്ക് ഇതൊന്നും ഒരു തിരിച്ചടിയല്ല, അതിനെ അമ്മ മറികടക്കുമെന്ന് പറയണേ. അതേ സമയം ഇങ്ങനെ ധനനെയാണ് കാണിക്കുന്നത്. ധന ഇങ്ങനെ സ്ത്രീ കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് താഴത്തോട്ട് ഇങ്ങനെ അനിത ഇറങ്ങി വരുന്നത്. അപ്പോൾ പാടുന്നുണ്ട് എൻ്റെ പൂമുഖ വാതിൽക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിത ഇങ്ങനെ ശബരിയുടെ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ പോവാണ്. അതെ അനിത, ശബരി മാത്രമൊന്നല്ല ഡ്രസ്സ് അഴിച്ചിടുന്നത്, ഞാനും അഴിച്ചിടാറുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളെൻ്റെ അനിയനൊന്നല്ലല്ലോ, ശബരി എൻ്റെ അനിയനാണെന്ന് പറയണേ. എടോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വാസന്തി നിൻ്റെ അനിയത്തിയല്ലേ ഏട്ടത്തിയല്ലേ, അപ്പോൾ ഞാൻ ആരായി വരും എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയണേ അനിയനോ ഏട്ടനോ എന്ന് നിൽക്കണ്ട, നിങ്ങളോടൊരു കാര്യം പറയാം. വാസന്തി ചേച്ചി എൻ്റെ ഏട്ടൻ എൻ്റെ ഏട്ടത്തിയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വാസന്തി ചേച്ചിയുടെ ഭർത്താവാണ്, ആ വില കളഞ്ഞു മുടിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് വനിത അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം സ്ത്രീ എന്ന സ്ത്രീപ്പെട്ടി അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഷർട്ട് കത്തുന്നുണ്ട്. അപ്പോൾ രാമനാഥൻ റൂമിൽ നിന്ന് വന്നിരിക്കുന്നു. രാമനാഥൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം എടോ എടോ നീ എന്താടാ പറഞ്ഞത്, ഒരു കത്തിയ മണമുണ്ട്. ഏയ് ഒന്നുമില്ല, ഞാൻ ഓരോ കുശലങ്ങൾ അന്വേഷിച്ചതാണ്. അങ്ങനെ അന്വേഷണങ്ങളൊന്നും വല്ലാതെ വേണ്ട, ഒരു കത്തിയ മണം വരുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഇസ്ത്രീപ്പെട്ടിയിലോട്ട് നോക്കുമ്പോൾ തൻ്റെ ഷർട്ടടിയിൽ ഇരിക്കുന്നു. അത് കാണുന്ന ധനൻ അയ്യോ എൻ്റെ ഷർട്ട് കത്തിയേ എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് കത്തിയതിലൂടെ ഇങ്ങനെ നോക്കുന്ന ആ ഒരു സങ്കടത്തോടു കൂടി നോക്കുമ്പോൾ രാമനാഥൻ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇതേ സമയം ദയയാണ് കാണിക്കുന്നത്. ദയ തൻ്റെ വീട്ടിലെ പണി ഇങ്ങനെ ചെയ്യാണ്. കിച്ചണിൽ കുഞ്ഞിന് പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ധനൻ്റെ ഫോണായിരിക്കും, ഇത് ധനേട്ടനാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാണ്. എന്താ ധനേട്ടാ എനിക്ക് വിളിച്ച് ആരെങ്കിലും വിളിക്കാൻ ഏൽപ്പിച്ചതാണോ? അതെന്താ ദയ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, എനിക്ക് വിളിക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചതാണോ? ഏയ് എനിക്ക് തോന്നി അങ്ങനെ വിളിച്ചു. കാരണം ഞാൻ നിന്നോട് ഇവിടെ നിൽക്കുമ്പോഴും വല്ലാതെ മുഷിഞ്ഞ് സംസാരിച്ചിട്ടില്ല. കാര്യം ഒന്നോ രണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നിന്നോട് സ്നേഹം കൊണ്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാനൊരു കാര്യം കണ്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വിളിച്ചതാ. എന്താണാവോ? ആ അനിതയില്ലേ, അനിതയും ശബരിയുമായുള്ള ആ കൂട്ടുകെട്ട്. നിന്റെ ഭർത്താവ് രണ്ടാഴ്ച രണ്ട് ദിവസം കഴിഞ്ഞാൽ പോയാൽ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ദുബായിലോട്ടാ പോകുന്നത്. യാത്ര അയക്കുന്നതും എല്ലാ കാര്യങ്ങളും അനിതയാണ്. ഇതൊക്കെ കണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ. എനിക്കറിയാം, ആ സ്ത്രീയെ കണ്ടിട്ട് തന്നെയാണ് ഞാനും അവിടെ നിന്ന് ഇറങ്ങിയത്. ആ സ്ത്രീ എൻ്റെ ഭർത്താവിനോട് വല്ലാത്ത കമ്മ്യൂണിക്കേഷനാണ്, അതെനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇറങ്ങിയത്. എന്തായാലും അശോകേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് തന്നേക്ക്. ഏയ് അത് വേണ്ടട്ടോ, അത് വേണ്ട. അതെന്താ അത് വേണ്ടായിക എന്ന് ദയ ചോദിക്കുമ്പോൾ അശോകേട്ടൻ്റെ ഫോൺ നമ്പർ മേടിച്ചാൽ പ്രശ്നമുണ്ട്. അതെന്താ, എന്താ പ്രശ്നം? അതെ, അശോകൻ ശബരിയും രാമനാഥനും എല്ലാവരും പറയുന്നതേ വിശ്വസിക്കുള്ളൂ. എൻ്റെ ഭാര്യയടക്കം അവരുടെ കൂടെ നിൽക്കും, ഞാനും നീയും പുറത്താവും. അതുകൊണ്ട് അത് വേണ്ട. അതുകൊണ്ട് അശോകനോട് പറയണ്ട, ഇതെന്തായാലും നമ്മൾ തന്നെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. നീ പെട്ടെന്ന് ശബരിയെ വേറൊരു വാടക വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നോക്ക്. ആ അത് ഞാൻ എന്തായാലും ചെയ്യും, ചെയ്യാൻ തന്നെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഞാൻ ആ വീട്ടിലോട്ട് ഇനിയില്ല. അപ്പോൾ തന്നെ പറയണേ അങ്ങനെ തന്നെ ചെയ്യണം, എന്നാലാണ് ശരിയാവുള്ളൂ. രണ്ടാഴ്ച ഉണ്ടല്ലോ ശബരി നാട്ടിലോട്ട് വരാം, അപ്പോഴേക്കും നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശബരിയെ കൊണ്ടുപോകാൻ നോക്ക്, നിൻ്റേത് മാത്രമാക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ചെയ്തിരിക്കുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഞാൻ വിളിച്ചത് നീ ആരോടും പറയരുതേ. ഏയ് ഇല്ലല്ല, ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് ദയ ഫോൺ വെക്കണം കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലക്ക് ഒരു ചായയൊക്കെ ഇട്ട് ഇന്ദ്രൻ വരികയാണ്. അപ്പോൾ ഈ സമയം നല്ല മുഖം വിക്കി കെട്ടിയിട്ടുണ്ട്. അമ്മേ എന്താടാ, എന്താ പറഞ്ഞോ? അതെ ഞാൻ ഇട്ട ചായയാണ്, ഇത് കുടിച്ചോ. സോന ഇട്ടിട്ട ചായയല്ല, നീ ഇട്ട ചായയെങ്കിൽ നീ കുടിച്ചോ, അല്ലാതെ എന്ത്. ആ ശരി ഞാൻ കുടിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. അമ്മക്കിപ്പോൾ ഒരു കാര്യം പറയാനുണ്ടല്ലോ അമ്മയോട്, അത് പറയാൻ പറ്റുമോ? അതെന്താ, എന്ത് കാര്യം? അതേ പറയുന്നതിന് മുന്നേ അമ്മയുടെ അരികിലോട്ടൊന്ന് ഞാനിരിക്കട്ടെ. ആ നീ ഇരുന്നോ, നീ ഉണ്ടെന്ന് അയച്ചുണ്ടാക്കിയ വീട്, ഞാനിവിടെ നിന്ന് അങ്ങ് എണീറ്റ് തരാം, ഞാൻ പോന്നു എന്ന് പറഞ്ഞിട്ട് സുശീല പോവാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഭാനുമയെ എത്താണ് കേട്ടോ. അപ്പോഴേക്കും സോനയും വരുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ പറയണ, അമ്മ ഇവിടെ ഇരിക്കുക, ഇത് അമ്മയുടെ വീട് തന്നെയാണ്. പിന്നെ നിനക്ക് എന്ത് കാര്യമാണ് പറയാനുള്ളത്? നിന്റെ ഭാര്യയുമായി വേറൊരു വാടക വീട്ടിലോട്ട് താമസിക്കുന്ന കാര്യമാണോ? ഏയ് അതൊന്നും വേണ്ട, കാരണം നിന്റെ വീട് നീ താമസിച്ചോ, ഞാനൊരു വാടക വീട്ടിലോട്ട് താമസിച്ചോളാം. അമ്മ എന്തിനാ അങ്ങനെ എഴുതാപ്പുറം വായിക്കുന്ന? അതല്ല അപ്പൊ ഞാൻ പറയാൻ ഒരുങ്ങുന്നത്. പിന്നെന്താടാ, കുറച്ച് സീരിയസ് ഉള്ള കാര്യമാണ്. എന്ത് കാര്യം? സത്യൻ്റെ കാര്യമാണ്. സത്യൻ്റെയോ? അതെന്ത് കാര്യം? കല്യാണക്കാര്യ. ഓ കല്യാണക്കാര്യോ, അതിപ്പോ നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചല്ലേ പ്രതിഭയും സത്യനുമായുള്ള കല്യാണം നടത്തുന്നത്. അത് കേൾക്കുന്ന സോന പറയാണ്, ഒട്ടും ഇഷ്ടമല്ല സത്യേട്ടൻ എനിക്ക് പ്രതിഭയെ കല്യാണം കഴിക്കാം. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞോ? ഇല്ല പറഞ്ഞില്ല, എനിക്ക് സത്യേട്ടൻ്റെ മനസ്സ് നന്നായിട്ട് അറിയാം. അത് കേൾക്കുന്ന ഇന്ദ്രൻ ശരിയാണ്, പ്രതിഭയും സത്യനും അതൊന്നും നടക്കില്ല. അപ്പൊ ഞാൻ കൊടുത്ത വാക്കോ സുധന്, അത് അമ്മ കൊടുത്ത വാക്കല്ലേ, പ്രതീക്ഷയല്ലേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ നടത്തി കൊടുക്കുക എന്നുള്ള വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് കേൾക്ക്, ഇത് നല്ല ബന്ധമാണ്, ഒരിക്കലും സത്യന് ഇങ്ങനെ ഒരു വിവാഹക്കാര്യം കിട്ടില്ല, നല്ല കോടീശ്വരന്മാരായ കുടുംബമാണ്. അതുകൊണ്ട് അമ്മ ഈ വിവാഹം എങ്ങനെയെങ്കിലും മുൻകൈ എടുത്ത് നടത്തണം. അപ്പൊ സത്യന് ഇത് തയ്യാറായോ? സത്യൻ സമ്മതം മൂളിയോ? സത്യൻ സമ്മതമൊന്നും മൂളിയിട്ടില്ല, അവന്റെ സമ്മതം അമ്മക്കറിയാലോ. അവൻ ഇങ്ങനെയൊക്കെ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അമ്മ വേണം ഈ വിവാഹത്തിന് സമ്മതം നൽകാൻ. അമ്മക്ക് പൂർണ്ണ മനസ്സുള്ള മനസ്സോടു കൂടി തന്നെ ഈ സം ഈ കല്യാണം നടത്തണം. പിന്നെ അമ്മയുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ ഈ കല്യാണം നടത്തുള്ളൂ, അതുകൊണ്ട് കേട്ടോ. എന്നാ അമ്മേ, അമ്മക്ക് ഒരു പക്ഷേ ഈ ആളെ പേര് പറഞ്ഞു കേട്ടാൽ ഇഷ്ടപ്പെടുന്നില്ല, എങ്കിലും കൂടി അമ്മയോട് ഞാൻ പറയണെന്ന് പറയുമ്പോൾ ഭാനുമയെ നോക്കി സുശീല ഇങ്ങനെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. അപ്പൊ എന്തായാലും ആ കല്യാണക്കാര്യം പറയുമ്പോൾ ആദ്യം ഒരു പൊട്ടിത്തെറി ഉണ്ടെങ്കിലും പിന്നീട് ആ കൊട്ടിയാൽ കുഴപ്പമില്ല, കഴിക്കില്ല, തൻ്റെ കയ്യിൽ സച്ചിയെയും ഗോകുലിനെയും ആക്കുക എന്ന പ്രതീക്ഷയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഒരിക്കലും നടക്കാത്ത മോഹമാണത്. ഒരിക്കലും ഇന്ദുവിനും സത്യനുമായിട്ടുള്ളൊരു വിവാഹമല്ല നടക്കുക. റീബയ്ക്കൊക്കെ ചീരുവും സത്യനുമായിട്ടുള്ള വിവാഹം തന്നെയാണ് കേട്ടോ.